സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പണിയുണ്ട്, വൈകുന്നേരത്തെ പണിയാണ്. കുറച്ച് ഇഞ്ചി. അപ്പം അമ്മച്ചി റോസുക്കുട്ടിയായിട്ട് പോകുന്നുണ്ട്. ഞാൻ തൊട്ട് പുറകിൽ വീഡിയോ ആയിട്ടുണ്ട്. നമ്മുടെ അപ്പുറത്തെ മേരി ചേച്ചി അമ്മച്ചിയും കൂടിയാണ് ഇവിടെ മഞ്ഞൾ നടണതും പറിക്കണതൊക്കെ. അപ്പം നമുക്ക് നോക്കാം. ആദ്യം ചക്ക പറിക്കാൻ പോവാം. ചക്ക പറിക്കാം, മൂത്താൻ നോക്കാം അല്ലേ? ഇതോ ആ കാണുന്നതാണ് നമ്മുടെ വീട്. കണ്ടോ, ഇങ്ങനെ കയറി വരണം, മേലോട്ട് പോകണം. നമ്മുടെ വീട് താഴെയാണേ, മേലോട്ട് പോവുക. അമ്മച്ചിക്ക് പെണ്ണിനെയും കൊണ്ട് കയറാൻ ഇച്ചിരി പാടുണ്ട്. നമുക്ക് കയറ്റം ഇച്ചിരി നല്ല കയറ്റമാണ്. ദേ അവിടെയാണ് നമ്മൾ മഞ്ഞൾ നട്ടിരിക്കുന്നത്. കണ്ടോ, മഞ്ഞളും ഉണ്ട്, ചേനയുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പ്ലാവിൻ്റെ ചോട്ടിൽ ചെന്നിട്ട് അടുത്ത വീഡിയോ നോക്കാം. ഈ കാണുന്ന എല്ലാം കാപ്പിയാട്ടോ. കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, അടയ്ക്കയുണ്ട്, ഇതെല്ലാം കാപ്പിയാ. കുറച്ച് മുകളിലോട്ട് പോണം. അപ്പം നമ്മൾ പ്ലാവിൻ്റെ ചോട്ടിൽ വന്നിട്ടുണ്ടേ. ചക്ക മൂത്തിട്ടുണ്ട്. ഒരു ചക്ക ഇട്ടിട്ട് ദാ ഉരുണ്ട് മേഴത്തോട്ട് പോയി. അടുത്തത് ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം.
പഴുത്തടി അത് കുറച്ച്.
കണ്ടോ,
അതെന്ത് പരിപാടിയാ?
അമ്മച്ചി അത് കുത്തി നോക്കുക, പഴുത്തിട്ടുണ്ടോന്ന്.
മൂത്തോന്നാ?
മൂത്തോന്നായി.
മൂത്തോ?
അറിയില്ല, നോക്കട്ടെ. ആ മൂത്തല്ലോ. എവിടെ?
മൂത്താ നോക്കാട്ടോ, പഴുത്താന്നല്ലേ.
ആ മൂത്ത് പുഴുങ്ങാൻ പാവാ. ആയില്ലേ?
നമുക്കറിയാം.
എനിക്കറിയില്ല, ഞങ്ങളവിടെയൊക്കെ ചക്ക പഴുക്കുമ്പോഴാണ് തിന്നുന്നത്, മൂത്തിട്ട് വേവിച്ച് തിന്നലില്ല.
ഇനി ഇട്ടേക്കണ്ട, എന്തായാലും എടുത്തോ.
അപ്പം നമുക്ക് അടുത്തത് മഞ്ഞൾ പറിക്കാൻ പോകാം കേട്ടോ.
ആ ആയി മൂത്ത് ഉള്ളി തന്നെ.
ഇടാൻ പോവാണേ.
ഈ
അമ്മച്ചി
ആ
വർഷത്തെ നാലാമത്തെ ചക്ക.
വെട്ടി. ആ, ഈ വർഷത്തെ നാലാമത്തെ ചക്കയാണേ.
പുതിയത് ഇനി ഇങ്ങനെ വരാൻ കിടക്കുക വർഷത്തില്.
അതെ, ഇനിയും ഉണ്ട്.
ബാബുവ
ദേ ബാക്കിയൊക്കെ അവിടെ ഉണ്ടായി നിപ്പുണ്ട്. ഒരു മൂന്നെണ്ണം ചെറുത് അവിടെ ഉണ്ടായി നിപ്പുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ?
കാണാവോ?
ഇതോ കണ്ടോ, വെയിലായതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഇല്ല, ഫുള്ള് വെയിലാണ്.
മൂന്നെണ്ണം അല്ല, അഞ്ചാറെണ്ണം ഉണ്ട്. അവിടെ മേലെയുണ്ട് രണ്ട്, ഇതാ ഇവിടെ നാലെണ്ണം, ഏഴെണ്ണം ഉണ്ട്.
അപ്പം ആ ചക്കയും വലുതായി കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇഞ്ചി പറിക്കാൻ പോവാം.
ഇഞ്ചല്ല മഞ്ഞൾ. ആ കൊടുത്തരാം ഇച്ചിരി കൂടി മാറി നോളണേ.
നീ വിട്ടു.
ചക്ക നമുക്ക് പണി തന്നിരിക്കുകയാണ്. ചക്കയുടെ പകുതി അണ്ണം തിന്നിട്ടുണ്ട്.
ആ സൂപ്പർ,
ആ കുഴപ്പമില്ല, നല്ല ചക്കയാണ്.
സൂപ്പർ ചക്കയാ. ആർക്കെല്ലാം വേണോ?
അവിടെ ഒന്ന് കാണിച്ചേ, ചക്ക കാണിച്ചേ, ഞങ്ങൾ നോക്കട്ടെ. ആ കൊള്ളാം, അടിപൊളി, നല്ല മണമുണ്ട് കേട്ടോ.
നല്ല മണം.
നല്ല ചക്കയാണേ. പകുതി അണ്ണം തിന്ന് വെച്ചിരിക്കുക.
ഇപ്പൊ ഈ തമിഴ്നാട്ടിൽ ചക്കയേ ഇല്ല, നമുക്ക് മാത്രമേ ഉള്ളൂ.
ഇനി കുറച്ച് കഴിയണം.
ചക്കയൊക്കെ ഇപ്പോൾ കുറവാ.
കേരളത്തിലാണേ ഉണ്ടാവും. കേരളത്തിലല്ല, താഴ്നാട്ടില്.
അമ്പോ
പഴുത്തധികമായോടി?
റോസ്കുട്ടി, ചക്ക കണ്ടാ
കഴിഞ്ഞ പ്രാവശ്യം പറയുന്ന
അത്രയായോ?
അതേപോലെ ഉണ്ട്, അതുകൊണ്ടേ ഉണ്ട്
ആ അത്ര ആയില്ല.
അല്ലേ?
മിഠായി എന്നാൽ
നോക്കമ്മ, മധുരം ഉണ്ടോ നോക്ക്.
ആ കൊച്ചിനാദ്യം കൊടുക്കണ്ടേ?
നീ തിന്ന്.
നീ തിന്നെ കൊതി.
അടിപൊളി, ആദ്യം എനിക്ക് തന്നെ തന്നു.
കൊച്ചിന് ഇപ്പൊ കൊടുക്കണ്ടല്ലേ?
സൂപ്പർ, നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ടേ, അടിപൊളി. റോസുക്കുട്ടി എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്.
കൊച്ചിനോ? കൊച്ചിന് കൊടുക്കണ്ട മിഠായി.
അവളെ ചക്ക കണ്ടിട്ട് കയ്യിലിരിക്കുന്നില്ല, അതാ പോകുന്നു. ചുമ്മാ ഒന്ന് കൈ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി വായിൽ. പെണ്ണിനെയും കൊണ്ട് പുറത്ത് വന്നത് ഇച്ചിരി റിസ്ക്കാണ്.
ആ ഉണ്ടോ?
അവള് താഴെ നിൽക്കത്തില്ല, ഈ ഓട്ടാണ്.
ഇതാ ചക്കച്ചുള നോക്കിയോ, ഇതാ
ആ കൊള്ളാം, സൂപ്പർ. കഴിച്ചോ.
നല്ല രുചിയാ.
ബാക്കി നമുക്കത് പിന്നെ കഴിക്കാം. ബാ, മഞ്ഞൾ പറിക്കാൻ പോവാം.
ഇനി മഞ്ഞൾ പറിക്കാം. ഇതെടുക്കട്ടെ.
അപ്പം നമ്മൾ മഞ്ഞളിൻ്റെ ചോട്ടിൽ വന്നേ. അപ്പം മേരി ചേച്ചി മഞ്ഞൾ പറിക്കാൻ പോവാട്ടോ. നമുക്ക് നോക്കാം.
ഞങ്ങളിവിടെ മേരി അവിടെ ഇച്ചിരി മഞ്ഞൾ പറിക്കുക. സനിത
അമ്മച്ചിക്കൊരു കോള് വന്ന്, അപ്പം അമ്മച്ചി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
വീഡിയോ എടുക്കുക. അല്ല സെലിൻ.
നമുക്ക് മേരി ചേച്ചിനെ നോക്കാം.
ആ ഇപ്പുറത്തേക്ക് വിടരുത് കേട്ടോ, അവിടെ കുട്ടിച്ചില്ലൊക്കെ ഉണ്ടാവും. ഞാൻ തൂമ്പ എടുത്തിട്ട് വരാം. അവള് മഞ്ഞൾ പറിക്കില്ല.
മേരി ചേച്ചി അങ്ങനെ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് പണിയെടുക്കും. ആള് സൂപ്പറാണ്, എല്ലാം ചെയ്തോളും, ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ ആഴ്ച ആ ചേനയുടെയൊക്കെ വിളവെടുത്ത് ചേന ഒരു 5-8 എണ്ണം ഉണ്ടായിരുന്നു.
അപ്പം മഞ്ഞൾ പറിക്കാൻ വന്നിരിക്കുക കേട്ടോ. മേരി ചേച്ചി അവിടെ പറിച്ചുകൊണ്ടിരിക്കുക. അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയല്ല, അവിടെ ഭയങ്കര വെയിലായതുകൊണ്ട് കാണാൻ പറ്റൂല. അപ്പം ഞങ്ങളിവിടെ സൈഡിൽ മാറി നിന്നുകൊണ്ട് എടുക്കുവാണേ. റോസുക്കുട്ടി അടിയുണ്ടാക്കിയത് ഇവിടെ താഴെ ഇരിപ്പുണ്ട്. റോസുക്കുട്ടി കയ്യിലിരിക്കുന്നില്ല, റോസുക്കുട്ടി താഴെയാ. അമ്മച്ചിയും വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും കൂടെ മഞ്ഞൾ പറിക്കാൻ പോവാ. വാ അമ്മ എടുക്കാം വാ.
അവിടെ കുത്തിച്ചില്ലുണ്ട് കേട്ടോ. വലിയ ചെരുപ്പ്.
മഞ്ഞൾ കാണിച്ചു തരാം കേട്ടോ. പറിച്ചതേ കാണാൻ പറ്റുമെന്നറിയില്ല, നല്ല വെയിലാ. കണ്ടോ, ഇതാണ്.
ആന്ധ്ര മഞ്ഞളാ ഇത്.
ആ ആഹാ ആ കൊള്ളാം.
നല്ല വിളവുണ്ടാകും.
അപ്പോൾ ഇത് അത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇവർ പറിച്ചുകൊണ്ടിരിക്കുക.
അത് കാണിക്കണ്ടേ? ഇനി കൊട്ടയില
അമ്മച്ചിയും വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടെ പറിക്കുവാണേ. നല്ല ഉറപ്പായതുകൊണ്ട് നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. നല്ല പൊരിഞ്ഞ വെയിലാ.
നമ്മൾ കൂട്ടാത്തിനിടാൻ നേരത്തെ പൊടി അങ്ങ് ഇട്ടാൽ മതി. ഇതിന്റെ കഷ്ടപ്പാടൊന്നും ആരും അറിയുന്നില്ല.
ഇങ്ങനെയൊക്കെയാണ് മഞ്ഞൾ പറിച്ചെടുക്കുന്നത്. കൊട്ട അവിടെ വെച്ചോ.
അവരൊക്കെ പറിക്കട്ടെ. പറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. റോസുക്കുട്ടി ഭയങ്കര വഴക്ക്. റോസുക്കുട്ടീനെ ഒന്ന് ശാന്തമാക്കിയിട്ട് വരാം.
ആ എന്നാ ആയിക്കോട്ടെ.